വളർന്നുവരുന്ന പാകിസ്ഥാൻ സൗദി അറേബ്യ സൈനിക സൗഹൃദവും അടുത്തിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ രൂപവൽക്കരിച്ച സൈനിക പ്രതിരോധ കരാറും ഇന്ത്യയുടെ വിദേശനയ വിദഗ്ധർക്കിടയിൽ ആശങ്ക ഉയർത്തുന്നു. ഇറാനും ഇസ്രായേലും ഗൾഫ് മേഖലയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി മാറുന്ന നിലവിലെ യാഥാർത്ഥ്യമാണ് സൗദി അറേബ്യയെ പുതിയ മേഖലാ കൂട്ടായ്മകൾക്ക് നിർബന്ധിതരാക്കിയത്. സുരക്ഷയ്ക്കായി അമേരിക്കയെ പൂർണ്ണമായും ആശ്രയിക്കുന്നതിന് പകരം പ്രാദേശിക പങ്കാളികളെ കൂടി ഉൾപ്പെടുത്തി ഒരു ബദൽ ശക്തി രൂപവൽക്കരിക്കാനുള്ള സൗദിയുടെ നീക്കമാണ് അതിവേഗം യാഥാർത്ഥ്യമായ പാക് സൗദി സൈനിക കരാറിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ സ്വതന്ത്രമായത് മുതൽ സൗദി അറേബ്യയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നു. സ്വതന്ത്ര പാകിസ്ഥാനെ അംഗീകരിച്ച ആദ്യ രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സൗദി പാകിസ്ഥാൻ സൗഹൃദ കരാർ രൂപവൽക്കരിച്ചു. ശീതയുദ്ധകാലത്ത് അമേരിക്ക പാകിസ്ഥാൻ അച്ചുതണ്ടിന്റെ ഭാഗമായി സൗദി അറേബ്യക്ക് പാകിസ്ഥാൻ സൈനിക പിന്തുണ നൽകി. അമേരിക്കൻ ആയുധങ്ങൾക്കൊപ്പം പാകിസ്ഥാൻ സൈനികരും സൗദിയുടെ പ്രതിരോധത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഇറാൻ സൗദി അറേബ്യ ബന്ധം സംഘർഷാത്മകമായതോടെ ഈ സഹകരണം കൂടുതൽ ശക്തമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സൗദി സൈന്യത്തെ പരിശീലിപ്പിക്കാനും ഇറാനെതിരായ തന്ത്രപരമായ നീക്കങ്ങളിൽ പങ്കാളിയാകാനും പാകിസ്ഥാൻ സൈന്യം തയ്യാറായി. പാകിസ്ഥാനുമായി ശക്തമായ മതപരവും സൈനികപരവും തന്ത്രപരവുമായ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടിരിക്കുമ്പോഴും സൗദി അറേബ്യ ഇന്ത്യയുമായുള്ള ബന്ധം ഊഷ്മളമായി തുടർന്നു. ശീതയുദ്ധകാലത്ത് ഇന്ത്യക്കും ഇസ്രായേലിനും ഇടയിൽ ഒരു മുസ്ലിം രാജ്യങ്ങളുടെ സഖ്യം രൂപവൽക്കരിച്ച് അതിന്റെ നേതൃത്വം കൈയാളാൻ പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ നീക്കങ്ങളൊന്നും വിജയിച്ചില്ല.